കേരളമടക്കം തീവ്ര വോട്ടർപട്ടിക പരിഷ്കരണം എസ് ഐ ആർ നടപ്പിലാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിച്ചതോടു കൂടിയിട്ട് ആശങ്കയിലായിരിക്കുകയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ വോട്ടർമാരും. ഇനിയൊരു ഇലക്ഷന് നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയുമോ? വോട്ട് ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ പൂർത്തീകരിക്കണം എന്നുള്ളത് ആരെങ്കിലും ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? എസ് ഐ ആർ അത്ര നിസ്സാരമല്ല. അതിനെക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഡിസംബർ ഇരുപതിനകം തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്നും വോട്ടർമാർ പുറത്താകുമെന്ന ആശങ്ക വളരെയധികം കൂടുതലാണ്. ഇത് അംഗീകരിക്കില്ല എന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജനാധിപത്യ പ്രക്രിയയിൽ പൗരന്റെ വോട്ടവകാശം നിഷേധിക്കുന്നതാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. സി പി എമ്മിനും സമാനമായിട്ടുള്ള ആശങ്കയാണുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി കേരളത്തെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എന്നാൽ അതിനൊരു വില പോലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടില്ല. നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്നും അനർഹരെ ഒഴിവാക്കി അർഹരായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തണമെന്നാണ് പ്രധാന ആവശ്യം. എന്നാൽ അതിന് വിരുദ്ധമായി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കി എസ് ഐ ആർ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ തയ്യാറാക്കിയ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. നിലവിലുള്ള പട്ടികയ്ക്ക് പകരം പഴയ പട്ടികയെ അടിസ്ഥാനമാക്കുന്നത് നിയമവിരുദ്ധമാണ്. എസ് ഐ ആറിനെതിരെ നിലവിൽ സുപ്രീം കോടതിയിലുള്ള ഹർജികളിലൊന്നും അന്തിമ വിധി ആയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ രജിസ്റ്റർ ചട്ടവും അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയാണ് പുതുക്കലിന് അടിസ്ഥാനമാക്കേണ്ടത്. എന്നാൽ പഴയ പട്ടിക അടിസ്ഥാനമാക്കുന്നതിലൂടെ കേരളത്തിൽ അൻപത് ലക്ഷത്തോളം വോട്ടർമാർ പുറത്താകും എന്ന ആശങ്കയാണ് രാഷ്ട്രീയ കക്ഷികൾക്കും വോട്ടർമാർക്കുമുള്ളത്. മരിച്ചവരുടെയും ഇരട്ട വോട്ടർമാരുടെയും പേരുകൾക്കൊപ്പം വിദേശികൾ, കുടിയേറിയവർ എന്നിവരുടെ വോട്ടും പട്ടികയിൽ നിന്നും നീക്കും. എന്നാൽ കേരളത്തിൽ അത്തരം സംഭവങ്ങൾ വിരളമാണ് എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ ഓരോ ദിവസങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഈ തീയതികളെല്ലാം ഓർക്കേണ്ടതുമാണ്. പ്രിന്റ് എടുക്കലിനും പരിശീലനത്തിനും ഒക്ടോബർ ഇരുപത്തി എട്ട് മുതൽ നവംബർ മൂന്ന് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ വീട് വീടാന്തരം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷാ ഫോറം വിതരണം ചെയ്യും. എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒൻപതിന് നടക്കും. കരട് വോട്ടർ പട്ടികയിൽ ആവലാതികളും ആക്ഷേപങ്ങളും ഉണ്ട് എങ്കിൽ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ സമർപ്പിക്കാം. പരാതികളിൽ നോട്ടീസ് ഹിയറിംഗ് ജനുവരി ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ. എസ് ഐ ആറിന്റെ അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. അതിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമായിരിക്കും നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ ഉൾപ്പെടെ വോട്ട് ചെയ്യാൻ അവകാശമുണ്ടാകുക. ഇനി ഈ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഹാജരാക്കേണ്ട രേഖകളും വ്യക്തമാക്കിയിട്ടുണ്ട്.
എസ് ഐ ആറിൽ പേര് ചേർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഇവയാണ്. പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റ്, ജാതി certificate, S S L C book, pension ഉത്തരവ്, ഭൂ ഉടമയുടെ ഉടമസ്ഥാവകാശ രേഖ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഉള്ളതിൻ്റെ രേഖ, തദ്ദേശ സ്ഥാപനം നൽകുന്ന കുടുംബ സർട്ടിഫിക്കറ്റ്, വനാവകാശ രേഖ അല്ലെങ്കിൽ ആധാർ കാർഡ്. ഇവയിൽ ഏതെങ്കിലും ഒരു രേഖ മതി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവരാണ് എങ്കിൽ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ ഹാജരാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖകൾക്ക് പുറമെ മാതാവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവരാണ് എങ്കിൽ സ്വന്തം ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാപിതാക്കളുടെ ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന രേഖ കൂടി ഹാജരാക്കുന്നതോടൊപ്പം മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനല്ല എങ്കിൽ ജനന സമയത്ത് രക്ഷിതാവിന്റെ പാസ്പോർട്ടിന്റെയും വിസയുടെയും പകർപ്പ് ഹാജരാക്കണം. ഉള്ളവരും തീവ്ര വോട്ടർ പട്ടിക എസ് ഐ ആറിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കണം. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേരുള്ളവരും പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകണം. എന്നാൽ അവർക്ക് അപേക്ഷയോടൊപ്പം പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പന്ത്രണ്ട് രേഖകളിൽ ഒന്നും ഹാജരാക്കേണ്ടി വരില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ മാത്രം നൽകിയാൽ മതിയാകും. ഈ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ് എസ് ഐ ആർ ആണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ ഉൾപ്പെട്ടവർക്കായിരിക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടാകുക. അപ്പൊ ഇതാണ് എസ് ഐ ആർ തീവ്ര വോട്ടർ പട്ടിക. ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകൾ വരുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.